അഞ്ച് ഡിമാൻഡുകൾ നമ്മൾ ഈ ഗവൺമെന്റിന്റെ മുമ്പാകെ ഉയർത്തുകയാണ്. അതൊന്ന്, സർക്കാരിന്റെ ഉത്തരവിൽ തന്നെ ഞങ്ങൾക്ക് തിരിച്ചു നൽകും എന്ന് പറഞ്ഞ പെൻഷൻ കുടിശ്ശിക ഇതുവരെ തന്നിട്ടില്ല. തരും എന്ന് പറഞ്ഞിട്ട് തന്നെ 2.5 വർഷം കഴിഞ്ഞു, ഈ ഗവൺമെന്റ് തന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് മൂന്നാമത്തെ കുടിശ്ശിക തരും എന്ന് പറഞ്ഞു, തന്നു എന്നാണ് വയ്പ്. അതും പൂർണ്ണമായിട്ടില്ല. നാലാമത്തെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി നിരാകരിച്ചിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി 3 വർഷമായി ഈ രാജ്യത്ത് ക്ഷാമബത്തയില്ല, ക്ഷാമാശ്വാസമില്ല. അച്യുതമേനോൻ ഗവൺമെന്റ് ഈ രാജ്യത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, ശ്രീ കെ കരുണാകരൻ ഈ രാജ്യത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലം തുടങ്ങി.
ഇതിന് ഇതുവരെയും ഒരു മറുപടി ലഭിച്ചിട്ടില്ല. ആ സാഹചര്യത്തിൽ അതിനേക്കാൾ ശക്തമായ ഭാഷ്യം എന്ന് പറയുന്നത് വാസ്തവത്തിൽ സമരമാണ്. ആ സമരത്തിലൂടെ ജനങ്ങളെയും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം എന്താ ചോദിച്ചാൽ, ഇപ്പോഴ് പെൻഷൻ കിട്ടാതെ വലയുന്ന നമ്മൾ മാത്രമല്ല, മറ്റു പെൻഷൻകാരുണ്ട്. അവരൊക്കെ ഉള്ള സമയത്ത് നിങ്ങളെന്തിനാ സമരം ചെയ്യുന്നു ചോദിച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷം വരുത്തി വെച്ചതിനെതിരെയാണ് നമ്മുടെ സമരം. അത് ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന സമരമാണ്. ജനങ്ങളെ തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാകും എന്ന് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പിന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം
അതിന്റെ കാരണം തെരഞ്ഞെടുപ്പായതുകൊണ്ട് സർക്കാർ എല്ലാ മേഖലയിലും അല്പസ്വല്പ പെൻഷനെങ്കിലും തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് സമരം ചെയ്ത് പ്രകോപിപ്പിക്കണ്ട എന്ന് KRTCയും തീരുമാനിച്ചു കാണും എന്നാണ് എന്റെ വിശ്വാസം. എന്റെ അറിവിൽ ഏറ്റവും കൂടുതൽ പെൻഷൻ ലഭിക്കാതെ വന്ന ഒരു വിഭാഗം നിർമ്മാണ തൊഴിലാളികളാണ് എന്നാണ്. നിർമ്മാണ തൊഴിലാളി
പൊള്ളിച്ച് പൊള്ളിച്ച് ഇവിടെ ഉള്ളവരെല്ലാം.
കുടിശ്ശിക ഇല്ലാതായി, ഇനി ഒരിക്കലും തരില്ല എന്നാണ്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കിട്ടിയോ? ഇനിയുണ്ട്, പകുതി കിട്ടിയുള്ളൂ, പകുതി കിട്ടില്ല, ഇനി തരില്ല, തരാൻ കയ്യിൽ പണമില്ല എന്നാണ് പറയുന്നത്. ഒരു തരത്തിലുമില്ല. ഈ ജൂലൈ 1-ാം തീയതി മുതൽ 2024 ഈ ജൂലൈ 1-ാം തീയതി മുതൽ പുതിയ ശമ്പളവും പുതിയ പെൻഷനും കിട്ടേണ്ടതാണ് അല്ലേ? കണക്കനുസരിച്ച് പേ കമ്മീഷന്റെ റിപ്പോർട്ട് നടപ്പിലാക്കേണ്ട ദിവസമാണ് 1/7/2024. പേ കമ്മീഷൻ രൂപീകരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ പേ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നത്? ഒരു പേ കമ്മീഷൻ പോലും ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ഇനി പേ കമ്മീഷൻ രൂപീകരിച്ച് അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആ ഒരു റിപ്പോർട്ട് കൊടുത്ത് അത് കുറെ നാൾ ഭരണത്ത് വെച്ച് ഫ്രീസറിൽ വെച്ച് നടന്നാ നടന്നു, അത്ര വിചാരിച്ചാൽ മതി അടുത്ത പ്രാവശ്യം. അങ്ങനെ മെഡിസെപ്പിന്റെ സ്ഥിതി എന്താ? അങ്ങോട്ട് കാശ് കൊടുക്കൽ മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട് വല്ല കാര്യമുണ്ടോ? ഒരാനുകൂല്യമില്ല. OPക്ക് പോലും മെഡിസെപ്പിന്റെ ആനുകൂല്യം കിട്ടൂല. കിട്ടോ? OPയിൽ കിട്ടില്ല. മാരകമായ അസുഖങ്ങൾക്ക് കട്ട് ചെയ്ത് തരും. എങ്ങനെയാണ് തരാതിരിക്കുന്നത് എന്നാണ് ഇൻഷുറൻസ് കമ്പനികൾ നോക്കുന്നത്. മെഡിസെപ്പിന്റെ എനിക്ക് എല്ലാ ദിവസവും 10 കോൾ വരും, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും. കാരണം പോയി ആശുപത്രി കിടന്ന് ബില്ല് കൊടുക്കുമ്പോൾ ഇതില്ല. പല ആശുപത്രിയിൽ അടയ്ക്കേണ്ട തുകയുടെ 5-ലൊന്നും 4-ലൊന്നും ഇല്ല, അതുപോലും കിട്ടുന്നില്ല. ആ സ്ഥിതിയിലേക്ക് ആ കാര്യങ്ങളെ കൊണ്ടുപോവുകയാണ്. എന്നാൽ ജീവിത ചെലവെന്താണ്? ഈ തുടർഭരണം കിട്ടിയതിന് ശേഷം എത്ര സമ്മാനം കിട്ടി? 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി അല്ലെ? ഒരു പ്രാവശ്യം രണ്ടിരട്ടിയാക്കി വെള്ളക്കരം വർദ്ധിപ്പിച്ചു, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാ സേവനങ്ങളുടെയും ചാർജ് വർദ്ധിപ്പിച്ചു. ആശുപത്രി പോവാ, സർക്കാർ ആശുപത്രി പോവാന്ന് വെച്ചാലോ കാശില്ലെങ്കിൽ അവിടെ മരുന്നില്ല, പുറത്തേക്ക് എഴുതി തരും. സാധനം മേടിക്കാൻ മാവേലി സ്റ്റോറിൽ പോവാന്ന് വെച്ചാലോ അവിടെ ഒരു കുന്തവും ഇല്ല അല്ലേ? ഇതല്ലേ സ്ഥിതി, കേരളത്തിന്റെ സ്ഥിതി. ഇതാണ് സ്ഥിതി. ദയനീയമായ പരിതാപകരമായ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുന്നു. അപ്പൊ പെൻഷൻകാർക്ക് അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, ക്ഷാമബത്ത കൊടുക്കുന്നില്ല, മെഡിസെപ്പ് ആനുകൂല്യമില്ല, പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയില്ല, പുതിയ പെൻഷൻ പരിഷ്കരണവും ഇല്ല. പക്ഷെ ചെലവ് ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറയാണ്, കഴിഞ്ഞ ഒരു വർഷം കൊണ്ടൊരു കുടുംബത്തിലുണ്ടായ ചെലവിന്റെ വർധനവ് 5000 രൂപ മുതൽ 15,000 രൂപ വരെ. നിങ്ങൾ നോക്കിയോ, കണക്കുണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കണക്കുണ്ടാവും ചെലവാക്കണതിന്റെ തുക. 5000 രൂപ മുതൽ 15,000 രൂപ വരെ ഒരു ഇടത്തരം കുടുംബത്തിന്റെ ചെലവ് വർദ്ധിച്ചു. കിട്ടിക്കൊണ്ടിരിക്കുന്ന പൈസ താഴോട്ട് പോവാ. ഇവിടെ കുറെ സർക്കാർ വിലാസ സംഘടനകളുണ്ട്. അവന്മാരൊന്നും പൊടി പോലും കാണാനില്ല, മഷിയിട്ട് നോക്കിയിട്ട് കാണാനില്ല. അവന്മാരൊക്കെ എവിടെ പോയി, എവിടെ പോയി? മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ റോളാണ്. വിദൂഷകന്മാരായി മാറിയിരിക്കുകയാണ്. സർക്കാർ ഈ നാടിനെ കുട്ടിച്ചോറാക്കി. അഴിമതി, കെടുകാര്യസ്ഥത. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 55 ലക്ഷം പേർക്ക് കൊടുക്കാണ്ട് 6 മാസം. 45 ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കൊടുക്കാനുണ്ട്. കോടതിയിൽ അവർ പോയപ്പോ സർക്കാർ പറഞ്ഞു പെൻഷൻ അവകാശമല്ല എന്ന്. ശ്രദ്ധിച്ചോളാം. ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അവകാശമല്ല എന്ന് കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ടാ. നിങ്ങളുടെ കാശ് തരാനില്ലെങ്കിൽ നിങ്ങൾ കോടതി പോലും പറയും സർക്കാർ പെൻഷൻ അവകാശമല്ല എന്ന്. എന്റെ ഇവര് ഔദാര്യം വീട്ടിൽ നിർത്തി കൊടുക്കുന്ന പൈസ ആളുകൾ നമ്മൾ കൊടുക്കുന്ന നികുതി പണമല്ലേ? ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷേമരാഷ്ട്രം. ഏറ്റവും സാധാരണക്കാരെ, റിട്ടയർ ചെയ്തവരെ, അല്ലാത്തവരെ എല്ലാവരെയും താങ്ങി നിർത്തണം. വെൽഫെയർ സ്റ്റേറ്റ് അത് ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ആ ഗവൺമെന്റ് അത് ചെയ്യാതെയാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. ടീച്ചർമാരുടെ കാര്യത്തിൽ നിയമനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. സ്റ്റാഫ് ഫിക്സേഷൻ ഇല്ലായിരുന്നു 2 കൊല്ലം, ഇപ്പൊ അപ്രൂവൽ ഇല്ല. ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ കോടതി ഉത്തരവ് വന്നിട്ടും അത് പറഞ്ഞ് നിയമനങ്ങൾ വർദ്ധിപ്പിക്കുക, അപ്രൂവൽ കൊടുക്കുന്നില്ല, നിയമനങ്ങൾ നടക്കുന്നില്ല, നിയമനം കിട്ടിയ ആളുകൾക്ക് ശമ്പളമില്ല. ഇത്രമാത്രം കേരളം ഗതികെട്ട ഒരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ വിഷയങ്ങളെല്ലാം നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ഞങ്ങൾ അതിശക്തിയായി ഉയർത്തിക്കൊണ്ടുവരും. അതിന് പരിഹാരമുണ്ടാക്കാൻ തീക്ഷ്ണമായി പരിശ്രമിക്കും എന്ന വാക്കു മാത്രം നൽകിക്കൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.